ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് മത്തി വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇതിന് പേരൊന്നുമില്ല, ജസ്റ്റ് എനിക്ക് മത്തി കിട്ടിയപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് നോക്കി. വേണമെങ്കിൽ നമുക്ക് ഷെഫ് പിള്ളേരെ ഫിഷ് നിർവാണരെ ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഒരു ഐറ്റമാണ് നാളികേരപ്പാലിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു സിമ്പിൾ മത്തി വെച്ചിട്ടുള്ളൊരു റെസിപ്പി. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മത്തിക്കുട്ടന്മാരെയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരുപാട് ഡ്രൈ ആക്കാതെ ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ആവശ്യത്തിന് ഒരു അല്പം വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. നമ്മൾ സാധാരണ മീനൊക്കെ വറക്കണ പോലെ തന്നെ ചെയ്തെടുക്കാനുള്ള ആ ഒരു മസാലക്കൂട്ട് അത്രയേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുത്തിട്ട് മീനിലൊന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡ്രൈ ആക്കരുത്, അപ്പോൾ കറിയുടെ ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട് ഞാൻ, അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വീഡിയോ പിടിക്കണതിൻ്റെയൊക്കെ തിരക്കിലാണെന്ന് തോന്നുന്നുണ്ട്. അതിലൊരു മീൻ മാത്രം വരിയാൻ മറന്നു പോയിട്ടുണ്ട്, ബാക്കി എല്ലാതും വരിഞ്ഞു, ഒരെണ്ണം മാത്രം മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് സെക്കൻഡ് സൈഡും കൂടി ഒന്ന് ഇതേപോലെ തന്നെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും മറച്ചിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നാളികേരപ്പാലെന്ന് പറയുമ്പോൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, ഒന്നാം പാൽ അവിടെ മാറ്റി വയ്ക്കാം, നമുക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചതച്ച ഇഞ്ചി, ഒരുപാടല്ല, ഒരു അല്പം ചതച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കണം. അടുത്തത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളക് മൂന്നാലെണ്ണം നടുകെ കീറിയതാണ്. അപ്പോൾ അത് നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ മീൻ വറുത്തെടുത്തപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണത്തിനും ഫ്ലേവറിനും വേണ്ടിയിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ സ്ലോ ഫയറിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് മീൻ ഒടിഞ്ഞു പോകാതെ പതുക്കെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ നാളികേരപ്പാൽ ഫിഷിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് കയറാൻ വേണ്ടിയിട്ട് പതുക്കെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വന്നപ്പോൾ ഞാൻ ഒരല്പം കൂടി നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ടൈപ്പാണ് വേണമെങ്കിൽ മാത്രം ഇങ്ങനെ കുറച്ചുകൂടി നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ വെച്ച് തന്നെ നിർത്തിയിട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ കുറച്ച് അല്പം കൂടി രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇങ്ങനെ ഒരു കുറുകിയ ടൈപ്പിലേക്ക് വരുമ്പോൾ ഞാനിതിലേക്ക് ഒന്നാം പാൽ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫയർ ഓണാക്കി ഇടരുത്, അപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. കാരണം ആ ഒരു ഇളം ചൂടിലിരുന്ന് തന്നെ ആയിക്കോളും. കാരണം പിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അധികം വേവിക്കരുതെന്ന് പറയണത്. അപ്പോൾ ഇതാ മത്തി വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാളികേരപ്പാലിൽ കുറുകിയ ആ ഒരു ഗ്രേവി വളരെ ടേസ്റ്റാണ് കേട്ടോ. എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റും. മത്തി ആയതുകൊണ്ട് ഒരു ടൈപ്പ് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് അത് പോയി കണ്ടു നോക്കാം കേട്ടോ.